ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് mittu നമ്മുടെ വാർപ്പിന്റെ മുകളിൽ കയറിയിട്ട് അവൻ അവിടെ കുടുങ്ങിയിട്ടാണുള്ളത്. അപ്പോൾ അവന് തീരെ താഴേക്ക് വരാൻ സാധിച്ചിരുന്നില്ല. അപ്പോൾ നമ്മൾ അവനെ രക്ഷിക്കാനാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനെ ടെറസിന്റെ മുകളിലേക്ക് കയറി. അപ്പോൾ ഗൈസ്, നമ്മുടെ mittu അത് ഇവിടെ നിൽക്കുന്നു. സത്യമായിട്ട് ഞാൻ അവനവിടെ നിൽക്കുമെന്ന് വിചാരിച്ചിട്ടില്ല. അവൻ ആ ശബ്ദം കേട്ട് അവൻ ഓടി വന്നതാണ് കേട്ടോ. അവൻ ടെറസിന്റെ മുകളിൽ നിന്ന് ഇങ്ങോട്ട് ഓടി വന്നു. പിന്നെ നമ്മൾ അവന് ഈ ബിസ്ക്കറ്റെല്ലാം കൊടുത്തു. അപ്പോൾ ഗൈസ്, അപ്പോൾ ഞാൻ കരുതി അവനങ്ങനെ വാതിൽ തുറന്നാലും അവന് വരാൻ കഴിയില്ല എന്നാണ് ഞാൻ കരുതിയത്. കാരണം അവൻ താഴെയാണ് ഉണ്ടായത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാൻ വിചാരിച്ചത്. പക്ഷേ mittu വന്നിരുന്നു. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. നമ്മൾക്ക് ഇനിയും നല്ല വീഡിയോ ആയിട്ട് കാണാം. Thank you.